ഏറെ അഭിവന്ദ്യരും ആദരണീയരുമായ വിശിഷ്ട വ്യക്തികളെ, സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, കരുണ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ കഴിഞ്ഞ 10 വർഷമായി ഈ സമൂഹത്തിൽ ചെയ്യുന്ന നന്മയുടെ ഒരു പൊൻതൂവൽ കൂടിയാണ് ഈ വർഷം ഇവിടെ ഈ ശബരിമല അയ്യപ്പ ഭക്തന്മാർക്ക് വേണ്ടി ഒരുക്കപ്പെട്ടിരിക്കുന്ന ഈ പുണ്യ ഈ സംഭാവന. ഇത് ഞാനിതിന് സ്ഥലം കൊടുത്തു എന്ന് പറയുന്നത് സ്ഥലം കൊടുക്കേണ്ട നമുക്കെല്ലാവർക്കും അതിനുള്ള കടമയുണ്ട്. ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തന്മാർ വ്രതം അനുഷ്ഠിച്ച് ശബരിമല എന്ന പുണ്യ സ്ഥലത്ത് ആ ക്ഷേത്രത്തിൽ ചെന്ന് ഈശ്വരൻ്റെ അനുഗ്രഹം തേടുന്നതിന് വേണ്ടി കടന്നു പോകുമ്പോൾ തീർത്ഥാടനത്തിന് എല്ലാ സഹായങ്ങളും ചെയ്യേണ്ടത് നമ്മ ഓരോരുത്തരുടെയും കടമയാണ്. അത്തരത്തിലൊരു കടമ എന്നിലും ഉണ്ട് എന്നുള്ള എൻ്റെ വിശ്വാസം മൂലം ഞാനതിന് അങ്ങേയറ്റം പരിപൂർണമായി മനസ്സുകൊണ്ടും ഹൃദയം കൊണ്ടും പ്രവൃത്തി കൊണ്ടും സഹായിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. കരുണ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ മതേതര പരമായി ഈ രാജ്യത്ത് നടന്ന എല്ലാ സൽപ്രവർത്തനങ്ങളെയും അങ്ങേയറ്റം അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ നിർത്തുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.